Hi all, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ പൊളിറ്റിക്കൽ സോഷ്യോളജിയാണ് and the paper code is 105. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് 1 ആണ്, പോളിറ്റി ആൻഡ് സൊസൈറ്റി ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതിനകത്ത് നമ്മുടെ പൊളിറ്റിക്കൽ ഡൊമെയിൻ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഡൊമെയിനിൽ പോളിറ്റി എന്ന ടേം ആക്ച്വലി എവിടെ നിന്നാണ് ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്നത്? പോളിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും the term polis എന്ന ടേമിൽ നിന്ന്, POLIS ഈ ഒരു ടേമിൽ നിന്നാണ് പോളിറ്റി എന്ന വാക്ക് ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്നത്, which means uncorrupted form of government ആണ്. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, ഒരു അതോറിറ്റിയുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് അല്ലെങ്കിൽ പവർ ഒബ്റ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള കോമൺ വെൽഫെയറിന് വേണ്ടി അൺകറപ്റ്റഡ് രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് അതിനെ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം, ഒരു ഗുഡ് പൊളിറ്റിക്കൽ സിസ്റ്റം അല്ലെങ്കിൽ ഗുഡ് പോളിറ്റി ഫ്രെയിം വർക്ക് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റം എന്താണെന്ന് അത് പറയുമ്പോൾ ഒന്ന് നോക്കണം. നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ നമ്മളൊരു സൊസൈറ്റിയിൽ ഇരിക്കുമ്പോഴത്തേക്കും ഒരുപാട് സോഷ്യൽ റിലേഷൻഷിപ്സ് ആൾക്കാർക്ക് തമ്മിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ റിലേഷൻഷിപ്സ് ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് സെൽഫ് ഇൻട്രസ്റ്റ് അതിനകത്ത് വർക്ക് ചെയ്യും. ഒരുപാട് സോഷ്യൽ റിലേഷൻഷിപ്സ് ആകുമ്പോഴത്തേക്കും നമുക്ക് സെൽഫ് ഇൻട്രസ്റ്റ്, സെൽഫിഷ് മോട്ടീവ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ അത് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഡോമിനേഷൻ അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഒരു എന്തൊരു കൺട്രോളിലോട്ടൊക്കെ ചെന്ന് പെടാറുണ്ട്. അപ്പോൾ ഇത് സാധാരണയായിട്ട് പോകുന്നൊരു സൊസൈറ്റിയുടെ ഡെക്കോറം അല്ലെങ്കിൽ ഒരു പീസ് നശിപ്പിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ആർക്കെങ്കിലുമൊക്കെ കുറച്ച് പവർ വേണം. കാരണം ആ പവറിലിരിക്കുന്ന ആൾക്കാർ ഈ ഒരു ഡെക്കോറം ഒക്കെ പോയി കിടക്കുന്ന ഒരു കോൺഫ്ലിക്റ്റിൽ കിടക്കുന്ന സൊസൈറ്റീനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത്, കോർഡിനേറ്റ് ചെയ്ത്, കൺട്രോൾ ചെയ്ത്, കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷനൊക്കെ കൊണ്ട് ആ സൊസൈറ്റീനെ തിരിച്ച് പീസ്ഫുൾ സൊസൈറ്റി ആയിട്ട് മാറ്റണം. അപ്പോൾ ഇതിന് കുറച്ച് ആൾക്കാർക്ക് പവർ വേണം. ഇങ്ങനെയാണ് നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ നമുക്ക് പറയുകയാണെങ്കിൽ വില്ലേജിൽ സാധാരണ വില്ലേജിലെ ആൾക്കാർ പ്രശ്നം പറയാനായിട്ട് വില്ലേജ് എൽഡേഴ്സിൻ്റെ അടുത്ത് പോകാറുണ്ട്. അപ്പോൾ അവർ ഈ ഒരു പ്രശ്നത്തിന്, അപ്പോൾ ഒരു കോൺഫ്ലിക്റ്റിൽ കിടക്കുന്ന ഒരു സൊസൈറ്റിക്ക് ഒരു കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ കൊടുക്കുന്നത് വില്ലേജ് എൽഡേഴ്സാണ്. അപ്പോൾ this is some kind of political system. Okay, അത് മാത്രമല്ല നമുക്ക് വേറൊരു ഹൈലി ഓർഗനൈസ്ഡ് സ്റ്റേറ്റ്, ഇന്ത്യ പോലൊരു സ്റ്റേറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗവൺമെൻറ് ഉണ്ട് ഇതിന് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷന്. സെൻട്രലാണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്, സ്റ്റേറ്റിലാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ഉണ്ട് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ. അപ്പോൾ ഇതാണ് ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം ഈ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർക്കെങ്കിലും കുറച്ച് പവർ വേണം അല്ലേ? അപ്പം എന്താണ് ഈ പവർ? പവർ എന്ന് പറയുന്നത് it is the ability to do something or anything or to act upon a person or things. അതായത് നമ്മൾ പവർ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം ഞാൻ ഒരു ടീച്ചറാണ്, എനിക്ക് എൻ്റെ അടുത്ത് കുറേ കുട്ടികളിരിപ്പുണ്ട്. അപ്പം എനിക്ക് അവരെ കൊണ്ട് വേണമെങ്കിൽ കുറച്ച് ഹോം വർക്ക്സ് ചെയ്യിപ്പിക്കാം, കുറച്ച് അസൈൻമെൻറ്റ്സ് ചെയ്യിപ്പിക്കാം. അപ്പം ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പം എനിക്ക് സം അതോറിറ്റി ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കുട്ടികൾ കേൾക്കുകയും ഞാൻ പറയുന്ന വർക്ക് അവർ ചെയ്യാൻ ചെയ്യും. അപ്പം ഇതാണ് എനിക്ക് കിട്ടിയ പവർ. അപ്പം ഞാൻ അവിടെ പവർഫുൾ പൊസിഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു പവർ ആക്ച്വലി വർക്ക് ചെയ്യണമെങ്കിൽ എന്താണ്, കേൾക്കുന്ന ആൾക്കാർക്കും കൂടി അത് വില്ലിംഗ്ലി അക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ power with legal power in a legal form, അതാണ് അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതോറിറ്റിയിലോട്ട് നമുക്ക് പിന്നെയും വരാം. നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യുന്ന കോൺസെപ്റ്റാണ് സോഷ്യൽ പവർ. സോഷ്യൽ പവർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സൊസൈറ്റിയിൽ നമ്മൾ സോഷ്യൽ ലിവിങ് ബീങ്സ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് സൊസൈറ്റിയിൽ നമുക്ക് കുറച്ച് സോഷ്യൽ പവേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു കണ്ടീഷൻ എടുത്ത് നോക്കാം, നമ്മുടെ സോഷ്യൽ പവർ വെച്ച് നമുക്കൊരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം എന്താണ് സയൻറ്റിസ്റ്റ് പറയുന്നത്, അങ്ങനെ ആക്ച്വലി നമുക്ക് ഒരു സോഷ്യൽ പവർ വെച്ച് എന്താണ് സോഷ്യൽ പവർ വെച്ചൊരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ ഡീലിമിറ്റ് ചെയ്യുന്നത് പോലെയാണെന്നാണ് പല സയൻറ്റിസ്റ്റും അവകാശപ്പെടുന്നത്. നമുക്ക് അടുത്തതായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കോൺസെപ്റ്റ് ഓഫ് അതോറിറ്റിയിലോട്ട് പോവാം. കോൺസെപ്റ്റ് ഓഫ് അതോറിറ്റി എന്ന് പറയുന്നത് ബേസിക്കലി ഒരു ലെജിറ്റിമേറ്റ് യൂസ് ഓഫ് പവർ ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു ടീച്ചറാണ്, എൻ്റെ ഫ്രണ്ടിൽ കുറച്ച് കുട്ടികൾ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പറയുന്ന വർക്ക് അവർ ചെയ്യണമെങ്കിൽ ഞാൻ പവർഫുൾ ആണ്. പക്ഷെ എൻ്റെ പവർ അവർ അംഗീകരിച്ചത് കൊണ്ടാണ്, കുട്ടികൾ വില്ലിംഗ്ലി എൻ്റെ പവർ അംഗീകരിച്ചത് കൊണ്ടാണ് ഞാനൊരു പവർ പൊസിഷനിൽ ഇരിക്കുന്നത്. അപ്പം അവരുടെ അംഗീകാരം ഗിവ്സ് മീ എ ലെജിറ്റിമസി. അപ്പം ആ ഒരു ലെജിറ്റിമസിയാണ്, ലെജിറ്റിമസി ഇൻ പവർ ആണ് അതോറിറ്റി എന്ന് പറയുന്നത് ബേസിക്കലി. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാനുള്ള മൂന്ന് കോൺസെപ്റ്റ്സ് ആണ് സ്റ്റേറ്റ്, നേഷൻ ആൻഡ് സൊസൈറ്റി. അപ്പം എന്താണ് ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത്? സ്റ്റേറ്റ് എന്ന് പറയുന്നത് ബേസിക്കലി ഒരു ഫോർമൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഫോർമൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അതിന് സെറ്റ് ഓഫ് ഒരു ടെറിട്ടറി കാണും, ഒരു ബൗണ്ടറി കാണും, പിന്നെ അതിൻ്റേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കാണും. പിന്നെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ members more or less non voluntary membership ആയിരിക്കും. എന്താണ് ഈ നോൺ വോളണ്ടറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു NGOയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ NGOയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ അവർ പറയും എൻ്റെ അടുത്ത് മെമ്പർഷിപ്പ് എടുക്കാൻ പറയും. അപ്പം ഞാൻ അങ്ങോട്ട് ചെന്ന് എൻ്റെ പേരും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്ത് ഞാൻ മെമ്പർഷിപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെൻ്റെ വോളണ്ടറി പാർട്ടിസിപ്പേഷനാണ്. ഓക്കെ, വോളണ്ടറി മെമ്പർഷിപ്പാണ് എൻ്റെത്. അപ്പം അതിനാണ് വോളണ്ടറി മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. പിന്നെ നോൺ വോളണ്ടറി മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നല്ലൊരു എക്സാമ്പിൾ എൻ്റെ സിറ്റിസൺഷിപ്പ് തന്നെയാണ്. സിറ്റിസൺഷിപ്പിൽ ഞാൻ പോയി ഞാനായിട്ട് ഡയറക്റ്റായിട്ട് പോയിട്ട് എൻ്റെ പേരും ഡീറ്റെയിൽസും എഴുതി കൊടുത്ത് എനിക്ക് സിറ്റിസൺഷിപ്പ് കിട്ടുന്നതല്ലല്ലോ.
അത് ഞാൻ ബൈ ബർത്ത് എനിക്ക് കിട്ടുന്നൊരു സിറ്റിസൺഷിപ്പാണ്. അപ്പം അത് more or less non voluntary ആണ്. കാരണം അതിന് കുറച്ചധികം ക്രൈറ്റീരിയസ്, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കിട്ടാൻ കുറച്ചധികം ക്രൈറ്റീരിയാസ് ഉണ്ട്. എങ്കിൽ പോലും ഇത് more or less non voluntary ആണ്. അപ്പം എക്സാക്ട്ലി സെയിം ആണ് നമ്മുടെ ഈ സ്റ്റേറ്റിലെ കോൺസെപ്റ്റിൽ വരുമ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതിനകത്തുള്ള മെമ്പേഴ്സിൻ്റെ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് more or less non voluntary ആണ്. മാത്രമല്ല, ഇതിൻ്റെ മെമ്പേഴ്സിനെ യൂഷ്വലി വിളിക്കുന്ന പേരാണ് സിറ്റിസൺഷിപ്പ്, ഒബ്വിയസ്ലി. അപ്പം ഇതിൻ്റെ ഒരു പറ്റിയൊരു എക്സാമ്പിൾ, അപ്പം ഞാൻ നേഷൻ്റെ ഒരു എന്താണ് ഡെഫിനേഷനും കൂടെ പറഞ്ഞിട്ട് സ്റ്റേറ്റിലോട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും ഒരു ചെറിയ കോൺസെപ്റ്റ് ഡിസ്കസ് ചെയ്യാൻ. ഇപ്പം നേഷൻ എന്ന് പറയുന്നത് ബേസിക്കലി മെമ്പേഴ്സ് കുറച്ചുകൂടി ഇൻഫോർമൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതിനകത്ത് മെമ്പേഴ്സിന് കുറച്ചുകൂടി ഒരു സോളിഡാരിറ്റി, ഒരു ഇമോഷണൽ കോണ്ടെക്സ്റ്റ് ഉള്ള ആൾക്കാരാണ് നേഷനിലെ മെമ്പേഴ്സ്. അപ്പം അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ, എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ 1947-ന് മുന്നേ ഉള്ള ഇന്ത്യയാണ്. നമുക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുന്നത് 1947-ലാണ്. അപ്പോൾ അതിന് മുന്നേ ഉള്ള ഇന്ത്യ എന്ന് പറയുന്ന ഒരു ടെറിട്ടോറിയൽ ബൗണ്ടറി ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ നമ്മൾ ഫ്രീഡം ഫൈറ്റേഴ്സിന് ഇന്ത്യൻസ് എന്ന് പറയുന്നൊരു ഫീലിംഗ് നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. അതെങ്ങനെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നാഷണൽ സെൻറ്റിമെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പം നാഷണാലിറ്റിക്ക് അല്ലെങ്കിൽ നേഷൻ എന്ന് പറയുന്നത് വെറുതെ ഒരു set of rules and regulations കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നതല്ല, നമുക്ക് ഉള്ളിൽ വരുന്ന ഒരു ഫീലിംഗ് ആണ്. അപ്പം അതെങ്ങനെ ആ ഫീലിംഗ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയധികം കോമൺ ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഒരു സെയിം കൾച്ചർ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടാവാം, സെയിം ലാംഗ്വേജ് ഷെയർ ചെയ്യുന്നുണ്ടാവാം, സെയിം എന്താണ് എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ടാവാം. അപ്പം അതാണ് ബേസിക്കലി ഒരു നാഷണൽ സെൻറ്റിമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പം അതാണ് നേഷൻ. നേഷൻ കുറച്ചുകൂടെ ഒരു എന്താണ് കുറച്ചുകൂടെ ഒരു കോമണാലിറ്റി ഉള്ള, കുറച്ചുകൂടെ മെമ്പേഴ്സിന് കുറച്ചുകൂടെ സോളിഡാരിറ്റി ഉള്ളൊരു ടേമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് നോർമലി നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു നേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ് ഒരു ഇന്ത്യ പോലൊരു രാജ്യം, അതിനെ നേഷൻ എടുക്കും. സ്റ്റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ആ രാജ്യത്തിനകത്തുള്ള കുറച്ച് കുറച്ച് ഇൻ്റഗ്രേഷനാണ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല എപ്പോഴും. ആക്ച്വലി ഒരു വലിയ സ്റ്റേറ്റിന് കുറേ നേഷൻസ് കൂടി ചേർന്ന ഒരു വലിയ സ്റ്റേറ്റ് ആവാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ will come back to the topic state എന്ന്. Because ഒരുപാട് നേഷൻസ് കൂടി ചേർന്ന ഒരു വലിയ സ്റ്റേറ്റ് ആണ്. ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് Roman Empire. Early Roman Empire അങ്ങനെ ഒരു എക്സാമ്പിളാണ്. അതുപോലെ എപ്പോഴും നേഷൻ്റെ അകത്ത് ഇൻ്റഗ്രേറ്റഡ് ബൗണ്ടറീസ് മാത്രമല്ല സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് എനിക്ക് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നൊരു ടോപ്പിക്ക്. പിന്നെ സൊസൈറ്റി എന്ന് പറയുമ്പോൾ സൊസൈറ്റി ഒരു സോഷ്യൽ ഓർഗനൈസേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സോഷ്യൽ ഓർഗനൈസേഷൻ ഒരു ബ്രോഡസ്റ്റ് കാറ്റഗറിയാണ് സൊസൈറ്റി എന്ന് പറയുന്നത്. അതിനകത്ത് സോഷ്യൽ റിലേഷൻഷിപ്സ്, എന്താണ് സൊസൈറ്റിയിൽ കുറച്ച് സോഷ്യൽ റിലേഷൻഷിപ്സ് കാണും. അത് എപ്പോഴും ഇൻ്റർലിങ്ക്ഡ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ എന്ന് പറയുന്നത് അഗ്രേറിയൻ സൊസൈറ്റി, അതിനകത്ത് ഈ പറഞ്ഞ പോലെ സോഷ്യൽ റിലേഷൻഷിപ്സ് കുറച്ചുകൂടെ ഇന്റർലിങ്ക്ഡ് ആണ്. ഇൻഡസ്ട്രിയൽ സൊസൈറ്റി ഉണ്ട്, അതുപോലെ ഹണ്ടിങ് സൊസൈറ്റി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സൊസൈറ്റിയുടെ എക്സാമ്പിൾസ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് സൊസൈറ്റി, സിറ്റിസൺഷിപ്പ്, ഡെമോക്രസി ഇത്രയും എന്താണെന്ന് നോക്കാം. സിറ്റിസൺഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പൊളിറ്റിക്കലി ഒരു സ്റ്റേറ്റിനകത്ത്, ഒരു സ്റ്റേറ്റ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു ടെറിട്ടോറിയൽ ബൗണ്ടറിയാണ്, ഒരു ഫോർമൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ജീവിക്കുന്ന ആൾക്കാർ, അതിലെ മെമ്പേഴ്സിന് സിറ്റിസൺസ് എന്നാണ് പറയുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനകത്ത് ജീവിക്കുന്ന മെമ്പേഴ്സിന് കിട്ടുന്ന ഒരു പൊളിറ്റിക്കൽ റൈറ്റാണ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. നമുക്ക് ആസ് എൻ ഇന്ത്യൻ നമുക്ക് കുറച്ച് റൈറ്റ്സ് ഉണ്ട്. പാർട്ട് 3 ഓഫ് the കോൺസ്റ്റിറ്റ്യൂഷനിൽ നമുക്ക് കുറച്ച് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഒക്കെ നമുക്ക് തരുന്നുണ്ട്. ഫണ്ടമെന്റൽ റൈറ്റ്, DPSP എന്നൊക്കെ പറയുന്നത് നമുക്ക് ഇഷ്ടംപോലെ റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും സിറ്റിസൺഷിപ്പിൽ സിറ്റിസൺസിന് ഒരുപാട് റൈറ്റ്സ് കിട്ടുന്നുണ്ട്, ഒരു പൊളിറ്റിക്കൽ റൈറ്റ് കിട്ടുന്നുണ്ട്. അതിനകത്ത് എന്താണ്, അത് കുറച്ച് സോഷ്യൽ കണ്ടീഷൻസും കുറച്ച് സ്റ്റേറ്റ് ഇൻ്റർവെൻഷനൊക്കെ ഉണ്ടാവും ഈ സിറ്റിസൺഷിപ്പിൻ്റെ റൈറ്റ്സിനെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളതാണ് ഡെമോക്രസി എന്ന് പറയുന്നത്. ഡെമോക്രസി എന്ന് പറയുന്നത് ഒരു സിസ്റ്റം ഓഫ് ഗവൺമെൻറ് ആണ്. അവിടെ ആൾക്കാർക്ക്, പീപ്പിളിനാണ് പവർ. പീപ്പിൾ, ആൾക്കാരെ തെരഞ്ഞെടുക്കുന്ന ആളായിരിക്കും അവരുടെ ലീഡർ. അതാണ് ഡെമോക്രസി. അതായത് നമുക്കാണ് പവർ. അതായത് ഒരു ഇപ്പം ഫോർ എക്സാമ്പിൾ UK United Kingdom എടുക്കുകയാണെങ്കിൽ അവിടെ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയാണ്. അപ്പോൾ അവിടെ രാജാവാണ്, അതൊരു ഹെറിഡിറ്ററി പൊസിഷനാണ്, രാജാവും രാജ്ഞിയുമാണ്. അപ്പം അവിടുത്തെ മൊണാർക്കി എന്ന് പറയുന്നതാണ്, അല്ലെങ്കിൽ ഹെറിഡിറ്ററി പൊസിഷനാണ് അവർക്ക് അവിടെ ഹെഡ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്കാണെങ്കിൽ നമ്മുടെ പ്രൈം മിനിസ്റ്ററാണ് നമ്മുടെ പ്രസിഡന്റ് ആണ് ഹെഡ് ഓഫ് the state. അപ്പം നമ്മുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഇൻഡയറക്ട്ലി ആണെങ്കിൽ പോലും എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ് ആണ്. നമ്മൾ തിരഞ്ഞെടുത്തത്, നമുക്കിടയിൽ നിന്നും തിരഞ്ഞെടുത്തതാണ്. അപ്പം ഇതാണ് ഡെമോക്രസി എന്ന് പറയുന്നത്. നമുക്ക് ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ് നമ്മൾ. പക്ഷേ വെറസ് UK എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയാണ്. അങ്ങനെ ഒരു സിസ്റ്റമാണ് അവിടെയുള്ളത്. അടുത്തതായിട്ട് നമുക്ക് പൊളിറ്റിയും സൊസൈറ്റിയും തമ്മിലുള്ള റിലേഷൻഷിപ്സ് നോക്കാം. ആക്ച്വലി നമ്മുടെ സോഷ്യൽ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റം ഡെവലപ്പ് ആകുന്നത്. എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇലക്ഷൻ ടൈമിൽ കുറച്ച് നമുക്ക് അറിയാം, നമുക്ക് കുറച്ച് വോട്ട് ബാങ്ക്സ് എന്ന് പറഞ്ഞ ടേം എല്ലാവർക്കും അറിയായിരിക്കും. ഫോർ എക്സാമ്പിൾ ഒരു വലിയൊരു ഗ്രൂപ്പ് ഓഫ് കാസ്റ്റ് ഒരു സ്ഥലത്ത് കൂടുതലാണെങ്കിൽ, ഡിനോമിനേഷൻ നമ്പറിൽ കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊളിറ്റിക്കൽ ഇലക്ഷനുള്ള മറ്റേ കൂടുതലും എന്താണ് കാൻഡിഡേറ്റ്സ് അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കും. കാരണം അവരാണ് എന്താണ് നമ്പറിൽ പോപ്പുലേഷനിൽ അവരാണ് ആ സ്ഥലത്ത് ഏറ്റവും കൂടുതലെങ്കിൽ അവരെ എന്താണ് അവരെ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് പെരുമാറി അവർക്ക് കുറച്ചുകൂടെ എന്താണ് താല്പര്യമുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യത്തിലോട്ട് ഈ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ് നിൽക്കും. കാരണം ഇവരാണ് അവിടുത്തെ വോട്ട് ബാങ്ക്. അപ്പോൾ ഈ വോട്ട് ബാങ്ക് കിട്ടാൻ വേണ്ടി, ഇവരുടെ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയും ഇവരെന്തെന്ന് വെച്ചാൽ അവിടുത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കമ്മ്യൂണിറ്റീനെ ചേർത്ത് പിടിക്കും. അപ്പം ഇതാണ് നമ്മുടെ സൊസൈറ്റിയും പൊളിറ്റിക്കൽ സിസ്റ്റവും തമ്മിലുള്ള ഒരു ലിങ്കേജ്. എപ്പോഴും പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ സൊസൈറ്റിയുടെ ഒരു കണക്ഷൻ കാണും. Be it be caste, be it be economy, be it be class, be it be anything, gender or whatever. അപ്പം എപ്പോഴും നമ്മുടെ സൊസൈറ്റൽ ഇഷ്യൂസും സൊസൈറ്റൽ കണ്ടീഷൻസും പൊളിറ്റിക്കൽ സിസ്റ്റവും തമ്മിൽ വളരെ റിലേറ്റഡ് ആയിരിക്കും. നമുക്ക് ഒരുപാട് സോഷ്യൽ ഇഷ്യൂസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനകത്ത് ഏറ്റവും നമ്മുടെ ഇന്ത്യയിൽ ബേസിക്കലി ഒരുപാട് സോഷ്യൽ ഇഷ്യൂസ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ തന്നെ ഏറ്റവും ഡോമിനൻ്റ് ആയിട്ട് നമ്മൾ കാണുന്ന ഒരു ഇഷ്യൂ ആണ് കാസ്റ്റ് സിസ്റ്റം. കാസ്റ്റ് സിസ്റ്റത്തിനെ പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് വളരെയധികം എന്താ സംസാരിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. That is hierarchical അല്ല, അതൊരു ക്ലോസ്ഡ് സ്റ്റേറ്റസ് ആണ്. കാസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്നത് ഒരു ക്ലോസ്ഡ് സ്റ്റേറ്റസ് ആണ്, നമ്മൾക്ക് ജനിക്കുമ്പോഴേ കിട്ടുന്നത്. That is ascribed ആയിട്ടുള്ള സ്റ്റേറ്റസ് ആണ് കാസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് അത് ആ സോഷ്യൽ സ്റ്റേറ്റസിൽ നിന്നും നമുക്ക് മേലോട്ടോ താഴോട്ടോ പോകാൻ പറ്റത്തില്ല. നമ്മൾ from the beginning to the end നമ്മൾ ഒരേ സ്റ്റാൻഡിൽ നിൽക്കേണ്ടി വരും. That is caste എന്ന് പറയുന്നത് ഒരു ക്ലോസ്ഡ് സിസ്റ്റമാണ്. അപ്പം ഇത് കാരണം പല എക്സ്പ്ലോയിറ്റേഷനും പല ഡോമിനേഷനും അങ്ങനെ കുറേയധികം കാര്യങ്ങൾ കാസ്റ്റ് ബേസ്ഡ് ആയിട്ട് വരാറുണ്ട്. അപ്പം ഒരുപാട് എക്സ്പ്ലോയിറ്റഡ് ആവാറുണ്ട്, ലോവർ കാസ്റ്റിലുള്ള ആൾക്കാർ ഒരുപാട് എക്സ്പ്ലോയിറ്റഡ് ആവാറുണ്ട് അല്ലേ. അപ്പോൾ അത് ഏറ്റവും വലിയൊരു സോഷ്യൽ ഇഷ്യൂ ആണ് ഇന്ത്യയിൽ. പിന്നെ ഒട്ടും മോശമല്ലാത്ത വേറൊരു സോഷ്യൽ ഇഷ്യൂ എന്ന് പറയുന്നത് ജെൻഡറാണ്. നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റി ഏകദേശം മോർ ഓർ ലെസ് ഒരു പാട്രിയാർക്കൽ സിസ്റ്റത്തിലാണ് പോകുന്നത്. അപ്പം എപ്പോഴും മെയിൽ ലീഡാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പം അത് കാരണം ഫീമെയിൽ സപ്രഷൻ, ഫീമെയിൽ ഒപ്രഷൻ ഒരുപാട് കൂടുതലാണ്. ലൈക്ക് ഡൊമസ്റ്റിക് വയലൻസ്, അങ്ങനത്തെ ഒരുപാട് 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 കാര്യങ്ങൾ. ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയുമ്പോൾ both physically and mentally women suffer ചെയ്യേണ്ടി വരുന്ന ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ഗ്ലാസ് സീലിംഗ്, അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടും കേട്ടുമൊക്കെ നിൽക്കുന്നതാണ്. അപ്പം കാസ്റ്റ് സിസ്റ്റത്തിന് അതുപോലെ തന്നെ ജെൻഡറിനും നമ്മൾ ഗവൺമെൻറ് ഒരുപാട് പ്രിക്കോഷൻസും റെമഡിയൽ മെഷേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. കാസ്റ്റ് സിസ്റ്റത്തിനാണെങ്കിൽ നമ്മൾ റിസർവേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ. റിസർവേഷൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതുപോലെ അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള sections of society like OBC, SC, ST ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ നമ്മൾ കുറച്ചുകൂടെ റിസർവ്ഡ് ആയിട്ടുള്ള സീറ്റ്സിലോടുകൂടി നമ്മൾ കുറച്ചുകൂടെ സൊസൈറ്റൽ അപ്ലിഫ്റ്റ്മെൻറ്റിന് വേണ്ടി ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ അത് അപ്പോഴും നമ്മൾ ഇത്രയും കാലം കഴിഞ്ഞിട്ട് അത് ജസ്റ്റ് ഒരു എക്കണോമിക്കൽ അപ്ലിഫ്റ്റ്മെൻറ്റ് മാത്രമേ ആവുന്നുള്ളൂ, ഒരു സോഷ്യൽ അപ്ലിഫ്റ്റ്മെൻറ്റ് ആവുന്നില്ല. കാരണം അതിന് ഒരുപാട് ഡയമെൻഷൻ ഉണ്ടല്ലേ, ഒരുപാട് ഡയമെൻഷൻ, ഒരുപാട് ആസ്പെക്ട്സും ഉണ്ട്. അപ്പം ഈ ഒരു റിസർവേഷൻ കാരണം ഒരു ഡയമെൻഷൻ മാത്രമേ നമ്മളത് ക്ലിയർ ആവുന്നുള്ളൂ. മറ്റുള്ള ഡയമെൻഷൻസ്, ആൾക്കാരുടെ മെൻറ്റാലിറ്റിയിലുള്ള ഡയമെൻഷൻസ് ഒക്കെ സ്റ്റിൽ എക്സിസ്റ്റിംഗ് ആണ്. അടുത്ത ജെൻഡറിലോട്ട് വരികയാണെങ്കിൽ ഗവൺമെൻറ് റെമഡി അല്ലെങ്കിൽ ഗവൺമെൻറ് റെസൊല്യൂഷൻസ് എന്ന് പറയുന്നത് കുറേ സ്കീംസിലൂടെയാണ്. ലൈക്ക് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ സ്കീംസ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ മഹിളാ ശക്തി കേന്ദ്ര സ്കീം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഗവൺമെൻറ് റെമഡിയൽ മെഷേഴ്സ് ആണ് ടു അപ്ലിഫ്റ്റ് വിമൻ. അടുത്തതായിട്ട് നമുക്ക് പിന്നെ നമ്മൾ കണ്ടുവരുന്നൊരു one of the main social issue എന്ന് പറയുന്നത് ക്ലാസ് ആണ്. ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്കും ക്ലാസ് ഒരു വലിയ ഫോം ഓഫ് ഇൻഇക്വാളിറ്റി നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട് ക്ലാസ് കാരണം. അപ്പം ക്ലാസ് കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിൻ്റെ കുറച്ച് ബയസ് കാണേണ്ടി വരുന്നുണ്ട്. ഗവൺമെൻറ് ബയസ് കൂടുതലും അപ്പർ ക്ലാസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ആൾക്കാരുടെ അടുത്താണ് വരാറ് എന്ന് നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പം അതൊരു വലിയൊരു പൊളിറ്റിക്കൽ ഡിസ്കോഴ്സിന് കാരണമാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് one of the main social issue in India. ഇനി നമ്മൾ അടുത്തൊരു കോൺസെപ്റ്റിലോട്ട് വരുന്നതാണ് ഗ്ലോബലൈസേഷൻ. അപ്പോൾ എന്താണ് ഗ്ലോബലൈസേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, globalization is the process of increasing interaction and integration between people, companies and governments around the world എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗ്ലോബലൈസേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ബേസിക്കലി ഒരുപാട് ആൾക്കാരെ നമ്മൾ ഇന്റർ കണക്ട് ചെയ്യാണ്. വേൾഡ് വൈഡ് ഒരുപാട് ആൾക്കാരെ നമ്മൾ ഇന്റർ കണക്ട് ചെയ്യാണ്. ഫോർ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇപ്പം ഐഫോൺ എടുക്കാം. നമുക്ക് ഐഫോൺ എടുക്കുമ്പോഴത്തേക്കും ഐഫോൺ എന്താണ്, ഒരു OS operating system ഒരു സ്ഥലത്തായിരിക്കും അത് ഡെവലപ്പ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ഡിസ്പ്ലേ വേറെ സ്ഥലത്തായിരിക്കും ഡെവലപ്പ് ചെയ്യുന്നത്, ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് അതെല്ലാം കൂടെ ഒരു പ്രോഡക്റ്റായിട്ട് വരും. എന്നിട്ട് എന്തെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം എല്ലായിടത്തും വേൾഡ് വൈഡ് മാർക്കറ്റ് ചെയ്യും. ഇത് സിമിലർ ആണ് നമ്മുടെ ബ്രാൻഡ്സ്, കുറേ ബ്രാൻഡ്സ് ഉണ്ട്, ലൈക്ക് സ്റ്റാർബക്സ്, KFC. ഇവരൊക്കെ എന്താണ് വേൾഡ് വൈഡ് അവരുടെ മാർക്കറ്റ് ഔട്ട്ലെറ്റ്സ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലോബലൈസേഷൻ കാരണമാണ്. ഗ്ലോബലൈസേഷൻ വഴിയാണ് ഇതൊക്കെ സാധിക്കുന്നത്. അപ്പോൾ ഗ്ലോബലൈസേഷൻ കാരണം നമ്മുടെ പൊളിറ്റിയിലും സൊസൈറ്റിയിലും ഒരുപാട് ഡിഫറൻസസ് വരാറുണ്ട്. അപ്പോൾ ഗ്ലോബലൈസേഷൻ കാരണം നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ലൈക്ക് വേറെ എവിടെയെങ്കിലും ഉണ്ടാക്കുന്ന നല്ല ഫീച്ചേർഡ് ആയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട് ത്രൂ ഗ്ലോബലൈസേഷൻ. പക്ഷെ അതുപോലെ തന്നെ നമുക്കതിൻ്റെ ഒരു മറുവശം, ഒരു ഡിസഡ്വാൻറ്റേജ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നമുക്കിവിടെ ഉണ്ടാകുന്നുണ്ട്. അത് നമ്മുടെ പൊളിറ്റിക്കൽ ലൈഫിലും നമ്മുടെ സോഷ്യൽ ലൈഫിലൊക്കെ അത് ബാധിക്കുന്നുണ്ട്. എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റം ഒരുപാട് റീഡിഫൈൻഡ് ആകുന്നുണ്ട്. അതായത് നമ്മൾ ഒരു ഇൻ്റർനാഷണൽ കോൺട്രാക്റ്റിൽ വർക്ക് ചെയ്യുന്ന പോലെയാണ്, അല്ലേ? ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റഷ്യ യുക്രൈൻ വാർ, അത് കാരണം throughout the world gas prices increase ആയി, ഓയിൽ പ്രൈസ് ഇൻക്രീസ് ആയി, എനർജി സെക്യൂരിറ്റിക്ക് പ്രോബ്ലം വന്നു. Okay, energy crisis one of the most important problems ആയിരുന്നു എന്താണ് റഷ്യ യുക്രൈൻ വാർ. അപ്പം ഇത് എന്തുകൊണ്ട് സാധിക്കുന്നു എന്നാൽ, എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം വന്നാൽ അത് എൻറ്റയർ വേൾഡിനെ ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഫോറിൻ പോളിസീസ് എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കറിയാം. കാരണം നമ്മൾ എപ്പോഴും നമുക്കൊരു ഡിസിഷൻ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് പേരെ കൺസിഡർ ചെയ്തിട്ട് എടുക്കേണ്ട ഒരു സാഹചര്യം വന്നു. നമ്മളൊരു സോവറീൻ സ്റ്റേറ്റാണ്. സോവറീൻ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോർഡറിനകത്തുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ബട്ട് സ്റ്റിൽ ഒരുപാട് പോളിസീസിലും സ്കീംസിലും നമ്മൾ മറ്റുള്ള നമ്മുടെ ഫ്രണ്ട്ലി നേഷൻസും നമ്മുടെ ഫ്രണ്ട്ലി അല്ലാത്ത നേഷൻസ് ലൈക്ക് ചൈന, പാകിസ്ഥാൻ ഇങ്ങനെയുള്ള നേഷൻസും അവരുടെയൊക്കെ ഇൻറ്റൻഷൻസിനെയും അവരുടെയൊക്കെ അനുവാദങ്ങളെയൊക്കെ നമ്മൾ കൺസിഡർ ചെയ്തിട്ടാണ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫോർമുലേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ മിക്കവാറും ഒരുപാട് നമ്മുടെ നെയ്ബർഹുഡ് ഫസ്റ്റ് പോളിസി അങ്ങനെ കുറേ പോളിസീസൊക്കെ എടുക്കുന്നുണ്ട്. കാരണം നമ്മളെപ്പോഴും ഒരു ഇൻ്റർനാഷണൽ പീസിന് വേണ്ടി ട്രൈ ചെയ്യും. അത് മാത്രമല്ല, നമ്മളൊരു ഇന്റർനാഷണൽ ഒരു ഗ്ലോബലൈസ്ഡ് വേൾഡിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാവരുടെയും ഒപ്പീനിയൻ എടുത്ത് നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മുടെ ഈവൻ നമ്മുടെ കൺട്രിക്കകത്ത് തന്നെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗ്ലോബലൈസ്ഡ് വേൾഡിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പൊളിറ്റീനെയും സൊസൈറ്റീനെയും ഒക്കെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത്രയുമാണ് ഇന്നത്തെ യൂണിറ്റിൽ പഠിച്ചത്. നമ്മുടെ ഏതൊക്കെയാണെന്ന് നമുക്ക് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. ആദ്യം നമ്മൾ നമ്മുടെ പൊളിറ്റിക്കൽ ഡൊമൈൻ എന്താണെന്ന് നോക്കി, പിന്നെ നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റം എങ്ങനെ ഡെവലപ്പ് ആയി എന്ന് നോക്കി, അതുപോലെ പവർ എന്താണെന്ന് നമ്മൾ പഠിച്ചു, സോഷ്യൽ പവർ എന്താണെന്ന് പഠിച്ചു, അതുപോലെ അതോറിറ്റി എന്താണെന്ന് നമ്മൾ നോക്കി, പിന്നെ സ്റ്റേറ്റ്, നേഷൻ, സൊസൈറ്റി ഇത് മൂന്നും എന്തൊക്കെയാണ് എന്നൊക്കെ പഠിച്ചു. അതുപോലെ നമ്മുടെ സിറ്റിസൺഷിപ്പ് എന്താണ്, ഡെമോക്രസി എന്താണെന്ന് നോക്കി, അതുപോലെ പൊളിറ്റിയും സൊസൈറ്റിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, സോഷ്യൽ ഇഷ്യൂസ് ഇന്ത്യയിൽ ഉണ്ടാവുന്നതും അത് പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ എങ്ങനെ ബാധിക്കുന്നു നോക്കി. അതുപോലെ നമ്മൾ ഗ്ലോബലൈസേഷൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും, ഗ്ലോബലൈസേഷൻ എങ്ങനെ പൊളിറ്റീനെയും സൊസൈറ്റീനെയും എഫക്റ്റ് ചെയ്യുന്നതെന്ന് നോക്കി. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. So we can meet once again. Thank you for listening. Bye bye.